ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ദേ നോമ്പൊക്കെ തുടങ്ങാനായില്ലേ? അപ്പം ഞാനും ദേ ഇശലും കൂടെ ഒരു കുറച്ച് കുഞ്ഞ് പർച്ചേസിന് പോണേ കേട്ടോ. കാരണം വീട്ടിലേക്ക് നോമ്പിന് സാധനങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതിനായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഇശലും ഇങ്ങനെ ചെർലായി കടയിലേക്ക് പോകണ. ഫസ്റ്റ് അങ്ങോട്ട് കണ്ട് ഞങ്ങൾ പോണത്. അപ്പോൾ അവിടെ ഞങ്ങൾ നടന്നാണ് പോണത്. അപ്പോൾ ഞങ്ങൾ നടന്ന് അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ദേ ആദ്യം തന്നെ പൊടികൾ മേടിക്കാൻ കേട്ടോ. നമ്മുടെ മുളക് പൊടി, അരിപ്പൊടി, നല്ല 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 ശുദ്ധമായ സാധനമാണ് കേട്ടോ ഇവിടുന്ന് കിട്ടണത്. അതിൽ കൂട്ടൊന്നും കൂട്ടാത്തതാണ്, അത് കൂട്ടുകളൊന്നും ഇല്ലാത്ത നല്ല സാധനം തന്നെ നമുക്ക് ഇവിടുന്ന് പൊടിച്ച് കിട്ടണതാണ് കേട്ടോ. നമുക്കിവിടുന്ന് പൊടിച്ച് തന്നെ കിട്ടും. ഇപ്പോൾ ഗരം മസാലയും കാശ്മീരി മുളക് പൊടിയും അരിപ്പൊടിയൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ നിന്ന് അടുത്ത സാധനം നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് പോകണതേ കണ്ടില്ലേ, ഇവിടെ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ശുദ്ധ വെളിച്ചെണ്ണയുണ്ട്, പിന്നെ ഒത്തിരി ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ പൊടിച്ച് കിട്ടണതാണ്. അപ്പോൾ ദേ ചെർലായി കടയിലാണ് കേട്ടോ ഇത് ഈ കട വന്നത്. അമ്മൂൻ്റെ പാർപ്പിടം എന്ന് പറയും നമ്മൾ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളത് ഇറങ്ങിയിട്ട് എനിക്ക് നോമ്പിൻ്റെ അന്ന് ഇടാനൊരു ചുരിദാറിൻ്റെ തുണി ഇരിപ്പുണ്ട്. അപ്പോൾ അത് ലൈനിങ് തുണി എടുക്കണം. അപ്പോൾ ദേ കണ്ടില്ലേ, നമ്മുടെ പഴമയുള്ള കൊട്ടകളും പുൽപ്പായയും ഒക്കെ കണ്ടപ്പോൾ ഒരു പണ്ടത്തെ ഓർമ്മകളൊക്കെ തന്നെയാണ്. അപ്പോൾ ദേ ഞാൻ ആ ലൈനിങ് തുണി എടുക്കാൻ വേണ്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ട് പോണിട്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീടും കടയും കൂടെ കൂടിയതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ലൈനിങ് തുണികളും നല്ല നല്ല തുണികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കണ്ടേ ഞാൻ കൊതി വരും. മറ്റേ കുട്ടികൾക്കും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഫ്രോക്കൊക്കെ അടിക്കാൻ തോന്നും. ഷെല്ലി തുണിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫ്രോക്ക് അടിക്കാനൊക്കെ തോന്നും. അപ്പോൾ എന്തായാലും എനിക്ക് വെള്ള കളറാണ് കേട്ടോ ഡ്രസ്സ്. അപ്പോൾ വെള്ള ലൈനിങ് തുണി എടുക്കണം. അപ്പോൾ ആ ലൈനിങ് തുണി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കുഞ്ഞിക്കടയാണ്, എന്ന് വെച്ചാൽ എല്ലാ ലൈനിങ് തുണികളുണ്ട്, നല്ല വിലക്കുറവാണ് കേട്ടോ ഈ കടയിൽ. അപ്പോൾ ഞാൻ നൈറ്റികളൊക്കെ ഇതിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അപ്പോൾ ഇത് ഈ അടുത്ത് വന്നാന്ന് തോന്നണ. മുമ്പൊന്നും നൈറ്റികളൊന്നും ഞാൻ കണ്ടില്ല, ഫുൾ ലൈനിങ് തുണികളായിരുന്നു ഇവിടെ കണ്ടത്. പിന്നെ സാരിയൊക്കെ ഉണ്ട് കേട്ടോ. അതേ കണ്ടില്ലേ, ഇത് സാരിയാണ്. കാരണം ഇവിടെ ഈ ഏരിയയിൽ എന്ന് പറഞ്ഞാൽ കൂടുതലും കൊങ്ങണീസാണ്. അപ്പോൾ അവരെടുക്കുന്ന ടൈപ്പ് സാരികൾ ഇങ്ങനെ പട്ട് സാരി. അപ്പോൾ എൻ്റെ ലൈനിങ് തുണി അവിടെ എടുത്തോണ്ടിരിക്കണേണ്. അപ്പോൾ കണ്ടില്ലേ, പട്ട് മോഡലാണ് ഈ കൊങ്ങണികൾ. അവർ ഉത്സവത്തിനും അവർ ആ ഓരോ ചടങ്ങിനൊക്കെ അവരെടുക്കണ ഇങ്ങനത്തെ ടൈപ്പ് സാരികളാണല്ലോ. അപ്പോൾ അവിടെ അങ്ങനത്തെ ഒരുപാട് സാരികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ നോക്കണായിരുന്നു. ദേ ബ്ലൗസൊക്കെ കണ്ടില്ലേ അവിടെ. അപ്പം പിന്നെ അവിടെ നിന്ന് ദേ ഇറങ്ങി ലൈനിങ് തുണിയൊക്കെ മേടിച്ച് ഇറങ്ങിയിട്ട് ദേ ഞാനും മോളും കൂടെ ഒന്ന് ഉപ്പ് സോഡ കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഫേമസ് കടയാണ്, പണ്ട് മുതലേ ഉള്ള കടയാണ് കേട്ടോ. ഇവരുടെ അച്ഛനാണ് ചെയ്തിരുന്നത്. അച്ഛൻ മരിച്ചിട്ട് ഇപ്പം മോനാണ് അത് ചെയ്യണത്. നല്ല അടിപൊളി ഉപ്പ് സോഡയാണ്, ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നല്ലൊരു സ്പെഷ്യലായിട്ടാണ് കേട്ടോ അവർ തന്നത്. പിന്നെ അധികം പൈസയൊന്നും അല്ല കേട്ടോ. അപ്പം ഞങ്ങളത് അതൊക്കെ കുടിച്ചൊന്ന് പതിയെ നടന്ന് ഇനി മാർജിൻ ഫ്രീയിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മളത് അപ്പോൾ അവിടെ ഇരുന്ന് ഗോലി പോലത്തെ എന്തോ സോഡ ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷലിന് അത് വേണം അത് വേണമെന്ന് എന്തോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അതവിടെ പൊട്ടിച്ച കുപ്പിയൊന്നും കാണില്ല, അപ്പം ഞാൻ പിന്നെ മേടിച്ചിട്ടാന്ന് പറഞ്ഞു. അവർക്കിങ്ങനെ ഗോലി എന്തോ പൊട്ടിക്കണ പോലത്തെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഫസ്റ്റ് അവൾ കുടിക്കണ കുടിച്ച ഉടനെ തന്നെ അവളുടെ എക്സ്പ്രഷനൊക്കെ മാറണം. കാരണം നല്ല തണുപ്പും നല്ല സോഡയുടെ ഉപ്പും നല്ല പത പത പൊട്ടി പൊട്ടി ഇങ്ങനെ കണ്ണിലൊക്കെ വീണിരുന്നു. എൻ്റെ കണ്ണിൽ വീണപ്പോൾ എനിക്ക് നല്ലോണം എരിഞ്ഞു കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതേ കണ്ടില്ലേ, എൻ്റെതും ടേസ്റ്റ് ചെയ്ത് നോക്കാനാണ്. മൂപ്പരാൾ അങ്ങനെയാണ്, മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ മേടിക്കണുണ്ടെങ്കിൽ അത് ആൾക്ക് വേണം. അങ്ങനത്തെ സോഡയൊക്കെ കുടിച്ച് നമ്മളതേ പതിയെ കഥയൊക്കെ പറഞ്ഞ് ഞാനും ഇശലും ഇങ്ങനെ റോട്ടിൽ കൂടെ നടക്കണേണ്. അപ്പോൾ നേരെ ഇനി മാർജിൻ ഫ്രീയിലേക്ക്. പിന്നെ കുക്കർ നന്നാക്കണം കേട്ടോ. കുക്കറിൻ്റെ മൂടിൻ്റെ സേഫ്റ്റി വാൽവ് പോയി. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് ശരിയാക്കണം. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരുമ്പോൾ നമുക്ക് കുക്കറൊക്കെ അത്യാവശ്യമാണല്ലോ, ഇറച്ചി വേവിക്കാനും ഉരുളക്കിഴങ്ങ് വേവിക്കാനൊക്കെ. അപ്പോൾ എന്തായാലും ഇനി അതും കൂടെ നന്നാക്കാൻ ഫസ്റ്റ് ഇനി ആ കടയിലേക്ക് കയറണം. അപ്പോൾ കട എത്തി. ഇത് ഇപ്പോൾ ചെർലായി കട കഴിഞ്ഞ് നമ്മളിപ്പോൾ പാലാസ് റോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാത്രക്കടയാണ് കേട്ടോ, ചോനത്തെന്ന് പറയും. അപ്പോൾ പാത്രക്കടയിൽ കയറി. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ഇത് കുക്കർ അവിടെ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുമ്പ് ഈ ഷെല്ലിന് ഇവിടുന്നൊരു കളിപ്പാത്രങ്ങൾ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് മോളവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്റ്റീലിൻ്റെ കളിപ്പാത്രങ്ങളാണ്, നല്ല അടിപൊളി പാത്രങ്ങളാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ദേ മാർജിൻ ഫ്രീയിലേക്ക് കയറണേണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നോക്കി നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ പോണത്. കാരണം എന്തൊക്കെ വേണം എന്തൊക്കെ വേണ്ട എന്നുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ നേരെ വെള്ളാപ്പ് പൊടി എന്തായാലും എടുത്ത്, അപ്പോൾ തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ചോയ്സിൻ്റെ പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ നോക്കിയിട്ടാണ് കേട്ടോ പോണത്, ധൃതിക്കൊന്നും പോണില്ല. എല്ലാ സാവകാശം നോക്കി എന്തൊക്കെ വേണമെന്നുള്ളത് സാധാരണ എഴുതിക്കൊണ്ടുവരാറാ പതിവ്. ഞാൻ എഴുതിക്കൊണ്ടുവന്നില്ല. ഞാൻ എന്തിനാണ് എഴുതുന്നത്, നമുക്കിങ്ങനെ നോക്കി നോക്കി പോകുമ്പോൾ ഓർമ്മയിലുണ്ടാവും, ആ ഇന്ന സാധനം വേണം ഇന്ന സാധനം വേണ്ട എന്നുള്ളത്. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഞാൻ ദേ പഞ്ചസാര അരിപ്പൊടി പിന്നെ മേടിച്ചില്ല, അരിപ്പൊടി നമ്മൾ അവിടെ നിന്ന് മേടിച്ചല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ദേ പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കടലപ്പൊടി, നമ്മളെ മുട്ട കബാബ് ഉണ്ടാക്കാനൊക്കെ കടലപ്പൊടി വേണമല്ലോ. അപ്പോൾ ദേ കടലപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മൈദയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ഇടയിൽ ഞാൻ മൈദയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ചായപ്പൊടി AVTൻ്റെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചിക്ക് AVTൻ്റെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ കേട്ടോ ഞാൻ AVTൻ്റെ എടുത്തത്. അപ്പോൾ ഇതേ സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇശലിനെ കാണില്ല കേട്ടോ. ഇശലിൻ്റെ വഴിക്കോ പോയിട്ടുണ്ട് എന്തൊക്കെയോ എടുക്കാനായിട്ട്. അങ്ങനെ അത് നോക്കി നിന്നപ്പോഴാണ് സോസിൻ്റെ കാര്യം ഓർമ്മ വന്നത്. എന്തായാലും നോമ്പിന് നമുക്കിത് അത്യാവശ്യമാണല്ലോ. അപ്പം ഞാൻ അത് ചെറിയ പാക്കറ്റാണ് കേട്ടോ മേടിക്കുന്നത്. വലുത് കുപ്പി എടുത്ത് തരാനില്ലേ ഇശലത് പെട്ടെന്ന് തീർത്ത് തരും. അപ്പോൾ ഞാനപ്പോൾ അതാണ് ചെറുതെടുത്തത്. അപ്പോൾ ഇത് ഇനി അത് നോക്കി അതും എടുത്ത് ഇനിയിപ്പോൾ വേറെ എന്തൊക്കെയാണെന്ന് നോക്കണം. അപ്പോൾ ഞാൻ വെച്ചാൽ നല്ല ജീരകം വേണം, ഉലുവ വേണം, പെരുംജീരകമൊക്കെ വേണം. കാരണം ജീരകക്കഞ്ഞി വെക്കണമല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ എടുക്കണേ. പിന്നെ ആശാളി വീട്ടിലിരിപ്പുണ്ട്, അതുകൊണ്ട് പിന്നെ ആശാളി നമ്മൾ ഇത്തിരിയല്ലേ എടുക്കുകയുള്ളൂ. പിന്നെ അതൊന്നും പിന്നീട് നമുക്കതിനോട് ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും എടുത്തില്ല. ഈ ഉലുവയ്ക്ക് നമ്മളിങ്ങനെ ഇറച്ചിക്കറിയും മീൻകറിയൊക്കെ വെക്കുമ്പോൾ ഉള്ളതുകൊണ്ട് ഉലുവ ഒരുപാട് എടുക്കുക. അപ്പോൾ ഉലുവ എടുത്ത് ദേ പെരുംജീരകമൊക്കെ എടുത്ത്. അപ്പോൾ ഞാനിങ്ങനെ ഇടക്കിടക്ക് നോക്കണ്ട കേട്ടോ, ഇശലിനെ അവിടെ ഒന്നും കാണുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഓരോന്നും കാട്ടിങ്ങനെ വരും, ഉമ്മിതേ അത് ഉമ്മിതേ ഇതെന്നും പറഞ്ഞിട്ട് ആൾ ഇടക്കിടക്ക് വരും. അപ്പോൾ ഇതിന് നൂഡിൽസൊന്നും ഞാൻ മേടിക്കണില്ല കേട്ടോ. ഇനി നോമ്പൊക്കെ ആയി കഴിഞ്ഞാൽ നൂഡിൽസൊന്നും തിന്നൂലല്ലോ. അപ്പോൾ നൂഡിൽസൊന്നും പിന്നെ അങ്ങോട്ട് മേടിക്കണില്ല.
അപ്പോൾ ഇങ്ങനെ പതിയെ ഇനി അതൊക്കെ എടുത്ത് അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് നെയ്യിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഒരു നെയ്യ് വലുത് മേടിച്ചത് വീട്ടിലുണ്ട്, ഇരിപ്പുണ്ടായിരുന്നു. എന്നാലും ഞാനത് ചെറുതും കൂടെ ഒന്ന് എടുത്ത് ഒരു വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനത് റേറ്റ് നോക്കണേ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നെയ്യെന്ന് പറയാൻ, കാരണം എനിക്കപ്പോൾ RKGനോടാണ് കേട്ടോ ഇഷ്ടം. വേറെ ഏത് നെയ്യ് എടുത്താലും എനിക്കൊന്നും ടേസ്റ്റിലാകും RKG. പിന്നെ നല്ല മിൽമയൊക്കെ നല്ല നെയ്യാണ്, പക്ഷെ ഞാൻ RKG ആണ് എടുത്തത് കേട്ടോ. അങ്ങനെ RKGൻ്റെ നെയ്യും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ അതിങ്ങനെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. സോസിൻ്റെ കുപ്പികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സോസിൻ്റെ കുപ്പി ഞാൻ ചെറുതാണ് എടുത്തത്. അതേ നമ്മൾ ഇതാണ് മാർജിൻ ഫ്രീ നമ്മളെത്തിയത്. അപ്പോൾ ദേ ഇത് കണ്ടപ്പോഴൊക്കെ ESHAL എന്താന്ന്, അപ്പോൾ അതിൻ്റെ ഇടയിൽ ESHAL വന്നിട്ട് ESHAL എന്താണെന്നൊക്കെ ചോദിക്കണേ. എനിക്ക് മനസ്സിലായില്ല കേട്ടോ ഇത് എന്തിനേക്കുള്ളതാണെന്ന്. ഇത് ലെമൺ ഗ്രാസ് എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഒത്തിരി സാധനങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരാൾ ഇത് മയോണൈസ് കാണിച്ചത്. അപ്പോൾ ഞാൻ പറയും ഇനി മേലാൽ മയോണൈസ് മേടിച്ചിടരുത്. അന്ന് മേടിച്ചിട്ട് ഒറ്റയടിക്ക് തീർത്ത് കളഞ്ഞ്, എനിക്കും കൂടെ കിട്ടിയില്ല, എനിക്കൊരു ഇത്തിരി കിട്ടിയുള്ളൂ. ആളൊറ്റയടിക്ക് തീർത്ത് കളഞ്ഞ് ഈ മയോണൈസ്. അപ്പോൾ ഞാൻ പറയും ഇനി മേടിച്ചില്ല മയോണൈസ്, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി തരാമെന്നോ. നമ്മൾ ഉണ്ടാക്കിയാലാണെങ്കിൽ കൂടുതലുണ്ടാവും. അപ്പോൾ ആളിത് ഓരോ സാധനം എടുത്ത് കാണിച്ചു തന്നെയാണ്, ഉമ്മ ഇതെന്താന്നൊക്കെ ചോദിക്കണേണ് ആൾ. അപ്പോൾ ഐസ്ക്രീമിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാനിനി പിന്നെ എടുക്കാമെന്ന് വിചാരിച്ച്. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഞാൻ ഓഫീസിൽ പോണ കാരണം എനിക്കിനി അതൊന്നും ഉണ്ടാക്കി വെക്കാനുള്ള ഇത് പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ്. പിന്നെ അത് ടിഷ്യൂ പേപ്പർ നോക്കാൻ വന്ന സമയത്ത് അപ്പോൾ ദേ ഒരാളെന്നെ തോണ്ടിയിട്ട് കാണിച്ചു തന്നെയാണ് പോപ്പിറ്റിൻ്റെ ഡയറി, പോപ്പിറ്റും ഡയറിയും കൂടെ കൂടിയതാണ്. അപ്പോൾ അത് കാണിച്ചു തന്നെ ഞാൻ പറഞ്ഞു മേടിച്ചു തരില്ല എന്ന് പറഞ്ഞ്. അതാണ് മാർജിൻ ഫ്രീയിൽ ഇവിടെ കൊണ്ടുപോയില്ലേ, ഇടയിൽ കൂടെ ഓരോ സാധനങ്ങളിങ്ങനെ കാണിച്ചു തരും, അത് മേടിച്ചാ ഉമ്മീ, ഇത് മേടിച്ചാ ഉമ്മീ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ടിഷ്യൂ നോക്കണം കേട്ടോ. നമ്മളിങ്ങനെ പൊരിച്ചതൊക്കെ കോരി ഇങ്ങനെ ടിഷ്യൂവിൽ ഇങ്ങനെ ഓയിൽ ഇതാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ടിഷ്യൂ കൂടെ നോക്കണേണ്. പിന്നെ അവിടുന്ന് ദേ മോൾക്ക് ബ്രഷ് വേണമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു എനിക്ക് പല്ല് തേക്കാൻ ബ്രഷ് വേണം ഉമ്മീന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ദേ ബ്രഷൊക്കെ ഇനി നോക്കി തപ്പിയെടുക്കണേണ്. അപ്പോൾ അവളെ അടുത്ത് തന്നെ നോക്കിയെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവളിങ്ങനെ ഓരോന്നോരോന്ന്, അപ്പോൾ ഒന്ന് കാണിച്ച് കഴിയുമ്പോൾ അവൾക്ക് ഇഷ്ടമായില്ല, ഡിസൈൻ കൊള്ളൂല, കളറ് കൊള്ളൂല. അപ്പോൾ അവൾ ഡിസൈനും കളറൊക്കെ നോക്കിയുള്ളതാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ദേ ഞാനും അപ്പോൾ നോക്കിയെടുത്ത് കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞാൻ ദേ അവൾക്ക് പെപ്സോഡൈൻ അതൊക്കെ എടുത്തപ്പോൾ അവൾക്ക് അങ്ങനത്തെയൊക്കെ കമ്പനി എടുത്തു കൊടുത്തപ്പോൾ അവൾക്ക് ഡിസൈൻ പിടിച്ചില്ല, കളറ് പിടിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ മാറ്റി മാറ്റി ഇങ്ങനെ നോക്കണായിരുന്നു. അപ്പോഴാണ് ദേ നമ്മുടെ മെയിൻ സാധനം നമ്മൾ എടുത്തത്. നമ്മുടെ നോമ്പിൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത് മറ്റേ സംബൂസൻ്റെ റോളും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞാനിത് ആദ്യമായിട്ട് എടുക്കണേണ് കേട്ടോ, ചിക്കൻ റോളിൻ്റെ. ഞാൻ ഫോണിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ച് സംബൂസ ചിക്കൻ റോൾ ഉണ്ടാക്കണത്. പിന്നെ അത് എങ്ങനെയൊക്കെയാണെന്ന് ഇനി അത് ഉണ്ടാക്കണത് നോക്കണം. അപ്പോൾ എല്ലാവരും പറഞ്ഞത് നല്ല ടേസ്റ്റാണ്, ക്രിസ്പിയാണെന്ന്. അപ്പോൾ ഇതേ നല്ല തണുപ്പ്, നല്ല ഐസ് പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇശലിങ്ങനെ നീക്കിയപ്പോൾ ഐസ് കട്ടേനൊക്കെയാണ് ആ വീണത്. അപ്പോൾ ഇതെന്തായാലും ഇതും രണ്ടും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു സ്വിസ്സിൻ്റെ. അപ്പോൾ നല്ലൊരു സാധനം തന്നെയാണ് കേട്ടോ സ്വിസ്സിൻ്റെത്.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതേ പാത്രം കഴുകണ സോപ്പ് എടുക്കണം, ഇനി കുളിക്കണ സോപ്പ് എടുക്കണം, അലക്കണ സോപ്പ് എടുക്കണം. അപ്പോൾ ഇതൊക്കെ ഓരോന്ന് എടുക്കണം. അപ്പം നമ്മളെന്തായാലും സൺലൈറ്റാണ് കേട്ടോ നമ്മളിവിടെ ഉപയോഗിക്കണത്. അതുകൊണ്ട് സൺലൈറ്റ് എടുത്ത് ഇനി പാത്രം കഴുകണത് ഇപ്പോൾ ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ പാത്രം കഴുകണത് എടുത്ത് അപ്പം പിന്നെ സോപ്പ്, കുളിക്കണ സോപ്പ് അവൾ നോക്കിക്കൊണ്ടിരിക്കണം ടിഷ്യൽ ഏതാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ അവൾ ലക്സ് എടുത്തോണ്ട് തന്നെയുണ്ട്, PS എടുക്കണുണ്ട്, മെഡിമിക്സ് എടുക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മൾ മെഡിമിക്സ് തന്നെയാണ് എടുത്തത്. അപ്പോൾ വാപ്പാക്കും ഉമ്മാക്കും ചന്ദ്രിക സോപ്പാണ് അവർക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ അവർക്ക് ചന്ദ്രിക എടുത്ത്, അല്ല അവൾ പിന്നെ മെഡിമിക്സും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ മോളും കൊട്ട എടുത്ത് കൊണ്ടുവരാൻ വേണ്ടി പോണേണ്. കൊട്ടയിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തിടണേ, കാരണം നമ്മൾ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ ആ കൊട്ട അവിടെ തന്നെ വെക്കും, പിന്നെ മറന്നു പോകും കൊട്ടൻ്റെ കാര്യം. അപ്പോൾ ഇതേ സോപ്പൊക്കെ എടുത്ത് ഇനിയിപ്പോൾ അത് ബില്ലടിക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ ഇത് ഞാൻ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണുണ്ട്. അപ്പോൾ ബില്ലടിക്കാൻ നിൽക്കുമ്പോൾ തന്നെ ഇശ്വരി ഇങ്ങനെ നോക്കണ്ട, ഉമ്മീ പൈസ മതിയാവോ പൈസ മതിയാവോ. അപ്പോൾ ഞാൻ എന്തിനാ വെച്ചപ്പോൾ എനിക്ക് ജ്യൂസ് വേണം, സൂപ്പിൻ്റെ കവറ് വേണം, ഇതൊക്കെ ആൾ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് കേട്ടോ. അന്നന്ന് പൈസ അധികമായില്ലെങ്കിൽ അതൊക്കെ എടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അത് മിഠായിയൊക്കെ കാണിച്ച് തന്നെയാണ് ആ കാണുന്നത്. അതിൻ്റെ ഇടയിൽ ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ട് ആൾ പോയി ബിസ്ക്കറ്റ് എടുത്ത് പിന്നെ ഞാൻ അത് ജ്യൂസിൻ്റെ കുപ്പിയൊക്കെ മേടിച്ച് അപ്പോൾ ബില്ലൊക്കെ അടിച്ച് ദേ പിന്നെ ബില്ലിൻ്റെ കവറിലേക്ക് അവർ ബില്ലൊക്കെ ചെക്ക് ചെയ്ത് ഇടണേണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബില്ലടിച്ച് പിന്നെ ഇവിടുന്ന് തന്നെ ഓട്ടോക്ക് അങ്ങോട്ട് പോകണം. ഇനിയിപ്പോൾ വീട്ടിൽ പോയി ചോറിന്നിട്ട് ഇനി വൈകുന്നേരം ഇനി വേറെ സ്ഥലത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ പറഞ്ഞില്ലേ ജ്യൂസിൻ്റെ കുപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ദേ ജ്യൂസിൻ്റെ കുപ്പി കാണിച്ച് തന്നെയാണ്. ദേ മാസ് എന്ന് പറഞ്ഞിട്ട് മാങ്ങയുടെ ഫ്രൂട്ടിയാണ് എന്തോ എടുത്തത്. അപ്പോൾ ദേ നമുക്ക് ഓട്ടോ കിട്ടി. ഞാൻ ഓട്ടോയിലേക്ക് പോണേണ്. അപ്പം ഇനി പോണ വഴിക്ക് നമ്മുടെ മുളക് പൊടിയും അരിപ്പൊടിയൊക്കെ മേടിച്ചല്ലോ. അപ്പോൾ അത് ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ നടക്കുമ്പോൾ അതും വെയിറ്റ് പിടിച്ച് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇനി അത് അവിടെ പോയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഓട്ടോയിലിരുന്ന് തന്നെ ഒരാൾ വെള്ളം കുടിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ പറയണായിരുന്നു, ഇപ്പോൾ ഉപ്പ് സോഡ കുടിച്ച് വന്നതേ ഉള്ളൂ, അപ്പോൾ തന്നെ ആൾക്ക് ദേ അടുത്ത വെള്ളം വേണം. അപ്പോൾ ദേ നമ്മളിനി അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ഞാൻ ദേ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ വെച്ചത് അത് ഞാൻ ദേ എടുക്കണേണ്. അവിടെ നിന്നും എടുത്ത് ഇനി ഇവിടുന്ന് നേരെ വീട്ടിലേക്കാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി വൈകുന്നേരം ഉമ്മച്ചിക്ക് നെയ്റ്റ് എടുക്കാൻ വേണ്ടി പോകണം. അപ്പം നെയ്റ്റ് എടുക്കാൻ വേണ്ടി പോകണം. പിന്നെ ചൂല് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ചൂലുണ്ടായിരുന്നു, ചൂല് കട ഉണ്ട്. അപ്പോൾ അത് എടുക്കാനും വേണ്ടി പോകണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ മേടിച്ച സാധനങ്ങൾ. അപ്പം മറ്റേ സാധനം സ്വിസ്സിൻ്റെത് സമൂസൻ്റെ അതും ഞാൻ വന്നപ്പോൾ തന്നെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ റബ്ബറൊക്കെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫ്രീസറിലാണ് കയറ്റി വെക്കണത്. അപ്പോൾ അങ്ങനെ ചീറ്റിയൊന്നും വെള്ളം വരൂല കുക്കറിൽ നിന്ന്, അതുകൊണ്ടാണ് ഞാൻ ഫ്രീസറിൽ വെക്കണത്. പിന്നെ ഇതേ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ അരിഞ്ഞ് ഫ്രീസറിലാക്കി വെച്ചിട്ടുണ്ട്. ആ നോമ്പിൻ്റെ ടൈം ആകുമ്പോൾ വേഗം എടുത്തിട്ട് ജ്യൂസ് അടിച്ചാൽ മതിയല്ലോ. അരിഞ്ഞ് ഫ്രീസറിൽ നല്ല കട്ടയൊക്കെ വെച്ചാണ്, അപ്പോൾ നമുക്കൊരു ഷേക്ക് പോലെ തന്നെ കിട്ടും. അതേ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചേക്കണേണ്. കാരണം നല്ല വിശപ്പുണ്ട്. കാരണം ഉച്ചക്ക് പോയതാണല്ലോ. ഇനിയിപ്പോൾ ചോറ് കഴിച്ചിട്ട് ഇനി വൈകുന്നേരം വേണം നൈറ്റി എടുക്കാനൊക്കെ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ നൈറ്റി എടുക്കാൻ വേണ്ടി. അപ്പോൾ ദേ ഇശൽ ഉസ്മാൻ കുട്ടനായിട്ട് കളിക്കണേട്ടാ കാണും. ഉസ്മാൻ കുത്തണ കാണിപ്പിച്ചു തരാനാണ് ആ കാണിക്കണത്. പക്ഷെ ആള് ദേ കുത്തണൊന്നും കാണിക്കണില്ല കേട്ടോ. ആളങ്ങോട്ട് മൈൻഡില്ലാണ്ട് ദേ നേരെ നോക്കി നിൽക്കണം നമ്മൾ ഉസ്മാൻ കുട്ടൻ. അപ്പോൾ ഇവിടെ ദേ വിളവന്മാരൊക്കെ ഇവിടെ ഇവിടെ ഓടി ഓടി ഇങ്ങനെ നടക്കണുണ്ട്. ഇതേ നമ്മൾ നൈറ്റി കടയിലെത്തിയിട്ട് ഇപ്പോൾ ഇവിടെ നൈറ്റി മാത്രമല്ല എല്ലാം ഉണ്ട് കേട്ടോ. ഷോർട്ട് ടോപ്പും നൈറ്റിയും എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പോൾ ചെരുപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങളിത് അകത്തേക്ക് കയറാൻ വേണ്ടി പോകണേ. അതായാലും ഉമ്മച്ചിക്ക് നൈറ്റി വേണമല്ലോ നോമ്പിനുണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇശലിനും എനിക്കും ഡ്രസ്സുണ്ട്. അപ്പോൾ ഞാൻ ആ ഷോളൊക്കെ ഒന്ന് നോക്കണേ കേട്ടോ. ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇപ്പോൾ ടോപ്പുകളുണ്ട്, ലെഗിൻസും ഷോളാണ് എനിക്കില്ലാത്തത്. അപ്പോൾ അതൊക്കെ ഞാൻ അതൊക്കെ ഒന്ന് നോക്കണേ. ഞാൻ പറഞ്ഞു അതൊക്കെ പിന്നെ വരാൻ മേടിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ വരാൻ വിചാരിച്ചു. അപ്പോൾ ദേ ചെരുപ്പുകൾ കണ്ടാ. അപ്പോൾ ഞാൻ വെച്ചൊരു ചെറിയ ചെരുപ്പ് എന്തെങ്കിലും ഇങ്ങനെ കുറഞ്ഞ ടൈപ്പ് എന്തെങ്കിലും മേടിക്കാന്ന് വെച്ച് ഓഫീസിൽ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ബസ്സിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങാനും കയറാനൊക്കെ ഭയങ്കര ചെരുപ്പിട്ട് പോകുമ്പേ ഇങ്ങനെ പിടുത്തം പിടിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ടൈറ്റായിട്ട് ഇങ്ങനെ ഒരു ചെരുപ്പൊക്കെ കിട്ടണമെങ്കിൽ എനിക്ക് ഞാൻ അപ്പോൾ ഇതൊന്നും എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. ഇശല കൊണ്ടുവന്ന് കാണിച്ചതാണ് ഒരുമാതിരി കളറ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഉമ്മച്ചി ഇത് നൈറ്റി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ ഇശലാണ് കേട്ടോ എടുത്തു കൊടുക്കണം, നൈറ്റിൻ്റെ കളറൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇവിടെയൊക്കെ ഇട്ട് ഇങ്ങനെ ചുറ്റിനിങ്ങനെ വീഡിയോ എടുക്കണായിരുന്നു. അപ്പോൾ ലെഗിൻസൊക്കെ ഞാൻ നോക്കണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്, കാരണം ഇപ്പോൾ നോമ്പിൻ്റെതായതുകൊണ്ട് തിരക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സമാധാനത്തിൽ വന്നിട്ട് നോക്കാം എന്തൊക്കെയാണ് കളറ് വേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇതാണ് ഉമ്മച്ചി എടുത്ത നൈറ്റി. ഒന്ന് ബ്ലാക്ക് എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ വേറെ എന്തോ ഏതൊക്കെ കളർ എടുത്തിട്ടുണ്ടായിരുന്നു. കളർ ഓർമ്മയില്ല ഏതാണ് എടുത്തതെന്ന്. അപ്പോൾ മൂപ്പരാളത് അവിടെ ചെരുപ്പ് തപ്പിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. ചെരുപ്പിൽ നിന്ന് വിട്ടിട്ടില്ല ആളാ ചെരുപ്പിൽ കിടന്ന് ഇങ്ങനെ കളിയാണ്. അപ്പോൾ ദേ ഇപ്പം ഞാൻ രണ്ടാമത് പിടിച്ചില്ല, അതാണ് കേട്ടോ ഒരെണ്ണം എടുത്തത്. പിന്നെ ഒരെണ്ണം എടുത്തത് ബ്ലാക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ചെരുപ്പൊക്കെ ഇട്ടത് എനിക്ക് കാണിച്ചു തരണേണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ കടയിലേക്ക് കയറി. ഞാൻ പറഞ്ഞല്ലോ ചൂല് മേടിക്കാൻ വേണ്ടി പോകണം. മുമ്പ് ഞാൻ ഈ കടയിൽ നിന്ന് ഞാൻ ഒരു കട കാണിച്ചിട്ടുണ്ടായിരുന്നു, മൊത്തം പ്ലാസ്റ്റിക് ഉള്ളതൊക്കെ. അപ്പോൾ ഇവൾക്ക് ഇത് എന്ത് സെക്കൻഡ് റിങ്ങാ എന്ത് സ്റ്റഡാ ഇങ്ങനെ പ്രസ് ചെയ്യണത് എന്തോ വേണമെന്നും പറഞ്ഞിട്ട് അതും തപ്പിക്കൊണ്ടിരിക്കണേണ് ആൾ. അപ്പം പിന്നെ അതൊക്കെ മേടിക്കണം, കാരണം ഇനി എനിക്കിത് വേഗം വീട്ടിലേക്ക് പോകണം. എൻ്റെ ട്യൂഷൻ പിള്ളേർ അവിടെ വെയിറ്റ് ചെയ്തിരിക്കണുണ്ട്. അപ്പോൾ ചൂലൊക്കെ ഞാൻ മേടിച്ച് ഇനി ബാക്കിയൊക്കെ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം മേടിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതേ വേഗം ചൂലും എടുത്ത് കമ്മലും എടുത്ത്. അപ്പോൾ ഇതേ കണ്ടില്ലേ മൈലാഞ്ചിൻ്റെ ഇതൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് നോക്കിയതാണ്. ഇപ്പോൾ ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ നമുക്കിത് ഒട്ടിച്ചിട്ടൊക്കെ അങ്ങോട്ട് പോയാൽ മതിയല്ലോ, അതാണ് ആ ഒരു ഇത് ഇങ്ങനെ ആ പരിപാടിക്കൊക്കെ ഇടാൻ പറ്റിയതാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ വേഗം ഇറങ്ങി നേരെ ഇതേ വീട്ടിലേക്ക് പോണേണ്. കണ്ട സന്ധ്യയായി, ഇനിയിപ്പോൾ ട്യൂഷൻ പിള്ളേർ വരാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇശലതേ അവിടെ നിന്ന് തന്നെ കമ്മലൊക്കെ ഇങ്ങനെ തുറക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇനി നോമ്പിൻ്റെ വിശേഷങ്ങളും നോമ്പിൻ്റെ ഐറ്റംസായിട്ടൊക്കെ ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബൈ.
ടാറ്റാ.